അപ്പം നമ്മൾ ചെറുപുഴയിൽ നിന്നൊക്കെ വന്ന് ഇപ്പോൾ വെള്ളൂരെത്തി. അവിടെ നിന്ന് ചോറൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നേരെ കിഴക്കമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ചേച്ചിയാണൊക്കെ വണ്ടിയിൽ ഉണ്ട്.
അപ്പം ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുവാണേ. തൂട്ടൻ അവൻ്റെ ദിനോസറിനൊക്കെ മുമ്പിൽ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുക.
നേരെ കിഴക്കമ്പലത്തേക്ക് പോകുന്ന വഴിക്ക് ഒന്ന് ഗുരുവായൂരൊക്കെ ഇറങ്ങി ഗുരുവായൂരപ്പനെയൊക്കെ കണ്ട് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഗുരുവായൂരേക്കാണ് ഇന്ന് പോകുന്നേ. ഇപ്പം നമ്മൾ payyannur എത്തി. ഇപ്പം 2 മണി 2:15 ഏകദേശം ഒരു 8 മണി 8:15 ആകുമ്പം അവിടെ എത്തുന്ന രജീഷ് ചേട്ടൻ പറയുന്നേ. ഇതിപ്പോ ചെറുകുന്നെത്തിയേ. അവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഇത്തൂട്ടൻ ഉറങ്ങിപ്പോയി. പുറത്ത് നല്ല ചൂടാണേ. നട്ടുച്ചയ്ക്കുള്ള road trip. രജീഷേട്ടൻ ഡ്രൈവ് ചെയ്യുവാണ്. പാപ്പിനിശ്ശേരി ഇങ്ങോട്ടേക്ക് തന്നെ നല്ല ബ്ലോക്കായിരുന്നു. ഇതിപ്പോ ഇനി കണ്ണൂര് വരെ പോകുന്നാ തോന്നുന്നേ. ഇതിപ്പോ കറക്റ്റ് എവിടെയാ രജീഷേട്ടാ? വളപട്ടണം പാലം കഴിഞ്ഞിട്ടാ?
കഴിഞ്ഞ
നല്ല ബ്ലോക്കാണ്, വലിയ ബ്ലോക്കാ.
ഒരു ആംബുലൻസിന് പോകാൻ വരെ സൗകര്യം നമ്മള് ഒരൊറ്റ traffic പോലീസ് പറഞ്ഞ ഈ ഇവിടുന്ന് കാണാനില്ല.
അവിടെ ഉണ്ടാവുമായിരിക്കും മുമ്പില്, നമുക്കറിയില്ലല്ലോ.
ഏടാന്നേ ഇത് ഇത്രയും block, ഒരു നാട് കംപ്ലീറ്റ് block ആയിട്ടുള്ളത്. ആരാന്നീ ഈ ഹോൺ അടിക്കുന്നത്? ഇങ്ങനെ ഹോൺ അടിച്ച block മാറുമോ?
എന്തേലും അല്ല പറ.
ഇവന്മാർക്കൊന്നും ഈ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസമാണ് ആദ്യം കൊടുക്കേണ്ടത് ജനങ്ങൾക്ക്. കണ്ണൂർ കഴിയാൻ 4 മണിയാവുമല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ച സമയമെല്ലാം തെറ്റും.
ഒരാളെ ഇല്ലെന്ന് തോന്നുന്നു പോലീസ്.
അയാളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെ നാട്ടുകാർ.
എന്തെയാ ഇപ്പൊ കുറഞ്ഞു, block കുറഞ്ഞു. നമ്മുടെ block കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ ബ്ലോക്കിന്റെ അടുത്തുനിന്ന് ഒരു തട്ടുകടയിൽ നിന്ന് കുറച്ച് ullivada വാങ്ങിയായിരുന്നേ.
ആ ഒരു സമയം കിട്ടിയോണ്ട് ullivada വാങ്ങിക്കാൻ പറ്റില്ല. അല്ല മൊരിഞ്ഞ ullivada
മുരിഞ്ഞ ullivada നല്ല ടേസ്റ്റ് ഉണ്ട്. 30 രൂപയ്ക്ക് ഇത്രയും കിട്ടി. 2 മണി 2:10 വീട്ടിൽ നിന്ന് ഇറങ്ങിയ നമ്മൾ കണ്ണൂർ കാൾടെക്സിൻ്റെ അടുത്തത്തെ 3:45. അതിലൊരു മുക്കാൽ മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ കിടന്നു. ഇപ്പോൾ ബ്ലോക്കൊക്കെ ഏകദേശം കുറഞ്ഞ് സെറ്റായി വരുന്നുണ്ട്.
പോലെ
താഴെ ചൊവ്വ വരെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രശ്നമില്ല.
കറക്റ്റ് വളപട്ടണം മുതൽ വളപട്ടണം പാലത്തിന്റെ അപ്പുറം അവിടുന്ന് പാപ്പനശ്ശേരി കഴിഞ്ഞ് വളപട്ടണം പാലം സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് മുതൽ ഇതാ ഈ ഒരു താഴെ ചൊവ്വ വരെ, താഴെ ചൊവ്വ ആ റെയിൽവേ ഗേറ്റ് വരെ ഒരു രക്ഷയുമായില്ല.
ആ ആ
ഏകദേശം ഒരു 2 മണിക്കൂറായി നമ്മളിങ്ങനെ കളിക്കുന്നു. വണ്ടി ഒരു 30 സ്പീഡിന് മേലെ ഇതുവരെ എടുക്കാണ്ട് പറ്റിയില്ല. മുപ്പതല്ല 20. ക്ലച്ചിൽ തന്നെ കളിച്ച് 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 ഇപ്പോഴാണെന്ന് റിലീസ് ചെയ്തത്.
അപ്പൊ ഇത് രജീഷേട്ടൻ പഠിച്ച സ്ഥലാണിത്, തോട്ടട.
തോട്ടട. ലെഫ്റ്റ് സൈഡ് നോക്കിക്കോ, നമ്മളെ കണ്ണൂർ ITI.
ആ
ഇവിടെ ഞാൻ 2 വർഷം ഉണ്ടായിരുന്നു.
ആ
ഇവിടെ 2 വർഷം. ഇപ്പം തൊട്ടിപ്പുറം തന്നെയാണ് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ്. ഇതൊന്നും ഉണ്ടായിട്ടാ വേണ്ടിടാ, വെറും കാടായിരുന്നു.
ഇവിടെ എല്ലാം പൂമരമുണ്ട് കേട്ടാ.
പൂമരം പൂത്തുലഞ്ഞ് പൂവകയിൽ പൂത്തുമ്പി പാറി വന്നേ, ഇന്നെന്റെ നെഞ്ചകത്ത് പൂവായി നീ വിടർന്നേ.
ഇപ്പൊ നമ്മള് കണ്ണൂരൊക്കെ കഴിഞ്ഞ് thalasseri മാഹി ബൈപ്പാസിൽ കയറിയിരിക്കുകയാണ്. ഇനി ഒരു 20 കിലോമീറ്റർ നല്ല അടിപൊളി ട്രെയിൻ ട്രാക്കാണ്. വണ്ടിയൊക്കെ വളരെ കുറവാണ്.
സ്കൈന്റെ കളർ നല്ല ബ്ലൂ കളറാണ്.
വേലൂര് കോഴിക്കോട് ബോർഡ്. അപ്പം നമ്മൾ കിഴക്കമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ റോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നേരെ രാത്രിയായിരുന്നു. പകലത്തെ ഒരു വ്യൂ ആണിത്. 700 മീറ്ററും കൂടെ കഴിഞ്ഞാൽ ടോൾ ഗേറ്റ് ഉണ്ട്. നമ്മൾ റീചാർജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പൈസ അടക്കണം.
വല്ലപ്പോഴും വരുന്നോണ്ടാണ് നമ്മളങ്ങനെ ടോൾ റോഡ് പോകുന്നേ ഉള്ളല്ലോ, അതുകൊണ്ട് റീചാർജ് ചെയ്യാം.
ടോൾ ഗേറ്റ് എത്തി. thalasseri മാഹി റൂട്ടെല്ലാം നല്ല മഴ പിടിച്ചിട്ടുണ്ടേ.
ഇവിടെ ഒരു പാലുണ്ട് പള്ളൂർ. ഇതുപോലെ തന്നെയാണ് എപ്പോൾ എത്തുന്ന വേഗം എത്തും ശ്രീ എറണാകുളത്ത്. പിന്നെ ഇങ്ങനെ ഓടിച്ചാൽ പോലെ 4 മണിക്കൂർ 5 മണിക്കൂർ. ഇടയിലൊരു ടോള് വരുന്നല്ലാണ്ട് 4-5 ടോള് വരും മൊത്തത്തിൽ. അപ്പോൾ ഫാസ്റ്റാഗ് ചെയ്താൽ നമുക്കൊരു ഗുണമുണ്ട്. റൈഡർമാരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് എവിടുന്നായിരുന്നു രേച്ചേട്ടാ മഴ കിട്ടിയേ? മലപ്പുറത്തുനിന്നോ?
മഴ നമുക്ക് മലപ്പുറം കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ മഴത്തുള്ളിയാണ് നമ്മൾ ഈ കാണുന്നേ. നല്ല മഴ കിട്ടട്ടെ, അന്തരീക്ഷം ഫുള്ള് തണുക്കട്ടെ. ഇപ്പൊ നമ്മൾ വടകര നാദാപുരം റോഡിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി പോവുകയും ചെയ്തു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. 2-3 ദിവസമായിട്ട് ഓരോ സ്ഥലത്ത് പോലും എടുക്കലെല്ലായിട്ട് നല്ല ക്ഷീണം. അതുകൊണ്ട് ഞാനും കുറച്ചേരം ഉറങ്ങിപ്പോയി. ഇവിടെയാണെങ്കിൽ നല്ല ഗംഭീര മഴ.
ഓട്ടോറിക്ഷ കഴിഞ്ഞാ മഴ പെയ്യുമ്പോൾ ullivada കൂട്ടി കഴിക്കുന്നത്.
ഇല്ല ഉണ്ട് തരാം.
60 തെങ്ങുണ്ട്, 60 തെങ്ങിൽ 60 പൊത്തുണ്ട്, 60 പൊത്തിൽ 60 നത്തുണ്ട്.
ആ
എങ്കിൽ നത്തിന് കണ്ണെത്ര?
കണ്ണെത്ര കണ്ണെത്ര.
എത്ര പറ?
ഇങ്ങനെ പണി നടക്കുന്നുണ്ട് മഴയത്ത്, highway ന്റെ പണി. അടിപൊളി മഴ.
അപ്പം നമ്മളീ കാണുന്ന വെള്ള വണ്ടീൻ്റെ ഉള്ളിൽ നമ്മുടെ MP Ramya ഹരിദാസാണ്. അവർ നമുക്ക് ജസ്റ്റ് ഒരു ഹായ് ഒക്കെ തന്നായിരുന്നു. അവരങ്ങനെ അവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയി. നമ്മൾ പിന്നെയും ബ്ലോക്കിൽ. നമ്മൾ കുറച്ച് ലോങ് റോഡ് ട്രിപ്പൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ലേറ്റായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രാത്രിയാണെങ്കിൽ റോഡിലധികം വണ്ടിയൊന്നും ഉണ്ടാവില്ല.
നമ്മൾ ഇനിയും കോഴിക്കോട് നിന്ന് കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് ബ്ലോക്കും തിരക്കും. ആ കോഴിക്കോട് ഉണ്ടത്രേ. തോട്ടൻ payyannur ഇൽ നിന്ന് ഉറങ്ങാൻ തുടങ്ങിയതാ, ഇതുവരെ എണീച്ചില്ല കുഞ്ഞ്. ഇടയ്ക്കൊന്ന് അറിഞ്ഞായിരുന്നു, എന്നിട്ട് ആദ്യമേ ഉറങ്ങി. ഇനി നമുക്ക് 3 മണിക്കൂറും കൂടെ ഉണ്ട് ഗുരുവായൂരേക്ക്. ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പൊ നമ്മള് മലപ്പുറത്തേക്ക് കേറലായി. ഭയങ്കര മഴയാണ്, മഴയും കാറ്റും. തോട്ടനാണെ ഉറക്കം എണീക്കുകയും ചെയ്തു.
ഇത് വേണ്ട, വ്യത്യസ്തമാണ്. കാണുന്നില്ല സൈഡെല്ലാം.
അമ്മേ ഇത് മിന്ന്, ഭയങ്കര ഇടിയും മിന്നലാണ്. മഴക്കാലം പോലെ മഴ. ഒന്നും കാണുന്നില്ല രേച്ചേട്ടാ. ബൈക്കാരെല്ലാം നനഞ്ഞിട്ട് തോന്നുന്നു.
വണ്ടിയിലൊന്ന് കുളിച്ചു മൊത്തം ചളിയായിട്ടായിരുന്നു, ഒന്ന് കുളിച്ചു വണ്ടി. പക്ഷെ ചളിയിലെ ചളി അവിടെ തന്നെ കിടക്കും. അതാണ് ഞാൻ വൈപ്പ് ചെയ്താലേ പോവത്.
ഇനി എത്ര? ഇനി 2 മണിക്കൂറും 2.5 മണിക്കൂറും കൂടെ ഉണ്ട് ഇനി ഗുരുവായൂരേക്ക്. കൊറേ ഉണ്ടോ പോവാൻ?
പരപ്പനങ്ങാടി, താനൂര്, തിരൂര്, മണപ്പുറം.
ഇനി നമുക്ക് ഗുരുവായൂരേക്ക് 2 മണിക്കൂർ 13 മിനിറ്റും കൂടിയാണ് കാണിക്കുന്നത്. 10:45, 10:30 ആകുമ്പത്തേക്ക് എത്തുന്നു. 10:30 ആകുമ്പത്തേക്ക് എത്തുന്ന മാപ്പ് പറഞ്ഞ്.
ആദ്യം എത്ര കാണിച്ചത്?
ആദ്യം എത്രയാ? 8 മണി.
9:30.
അല്ല, ആദ്യം 8 മണി, പിന്നെ 9:30, ഇനിയിപ്പോ 10:45.
ആ
10:45 സോറി, 10:30. അപ്പൊ ഇനി നമുക്ക് ഗുരുവായൂർ എത്താനാകുമ്പോ കാണാവേ. അപ്പം നമ്മളിവിടെ ഗുരുവായൂർ എത്തിയത് രാത്രി 11:30 ആയപ്പോഴാണ്. വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഇറങ്ങിയതാ. ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ലേറ്റായി, ബ്ലോക്കും മഴയും ഒക്കെ കൊണ്ട്. അപ്പം നമ്മൾ ഗുരുവായൂർ നടയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് ഹോട്ടലിൽ പോയി ഫ്രഷായിട്ട് പൊലച്ചക്ക് എണീച്ച് തൊഴാൻ പോണം.
റൂമിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ റെസ്റ്റൊന്നും എടുത്തില്ല. തൊഴുതിട്ട് വന്നിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നേരം തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോവാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നേ.
വാ, എണീച്ചെന്നേ നോക്കട്ടെ. എണീച്ചെന്നേ. ചിരിക്കത്തട്ടാ, ചിരിക്കണ്ണാ.
നോക്കണേ, കണ്ണാടിയിൽ നോക്കിയേ. ഓർത്ത് ഇത്തൂട്ടരെ കാണുന്നില്ല കണ്ണാടിയിൽ.
ഇപ്പം വരുവാന്. ആ വന്നു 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 വന്നു. ഇത്തോട്ടാ വാ, അമ്മയുടെ കൈപിടി വാ. ആ
ഞങ്ങൾ ഹോട്ടലിൽ നിന്നിറങ്ങി അമ്പലത്തിൻ്റെ നടയിലേക്ക് പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കണ്ടപ്പോൾ എനിക്കും കുറച്ച് പൂ വാങ്ങിക്കാനൊരു കൊതി വന്നേ.
അത് അമർത്തിക്കൂടാ.
ഒന്നിങ്ങനെ കാണിച്ചേ, ബാക്കിൽ കാണിച്ചേ, ബാക്കിൽ വെച്ച് കാണിച്ചേ. അതാ വേണ്ടത്, മുല്ലപ്പൂ വേണ്ടത്.
ഇതാ വേണ്ട, ഇത് അമ്മ അങ്ങനെ കിട്ടിയില്ല.
ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പല നടയിലെത്തിയപ്പം
ഇപ്പോൾ 1:45 2 മണിയായിട്ടുണ്ട് പുലർച്ചെ.
ഞാനിവിടെ ഗുരുവായൂരമ്പലത്തിൽ എൻ്റെ ചെറുപ്പത്തിൽ വന്നിട്ടുള്ളതാണ്, കുറേ കൊല്ലമായി ഇപ്പം. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ഫോണോ വാച്ചോ പേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. അതൊക്കെ നമുക്ക് ക്ലോക്ക് റൂമിൽ വെക്കാം. ക്ലോക്ക് റൂമിൽ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അവിടെ തന്നെ ഞാൻ നിന്നു. പുലർച്ചെ 2 മണിയായിട്ടും കൂടി നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. പ്രധാനമായിട്ടും ഫോണ്, സ്മാർട്ട് വാച്ച്, ക്യാമറ അതൊക്കെയാണ് വെക്കേണ്ടത്. നമ്മൾ കയ്യിൽ ബാഗ് പിടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചോണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ക്യൂ നിൽക്കാൻ പോയി. ക്യൂ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ക്യൂ ആയിരുന്നേ. അതിൻ്റെ അവസാനം ഞങ്ങൾ കണ്ടില്ല. പിന്നെ കുറച്ച് പേര് പടിഞ്ഞാറേ നടേന്ന് ക്യൂവിൻ്റെ ഇടയ്ക്ക് കയറുമ്പോൾ ഞങ്ങളും ആ കൂട്ടത്തിൽ കയറുകയാണ് ചെയ്തത്. ഞായറാഴ്ചയും അവധിക്കാലം ഒക്കെ ആയതുകൊണ്ടായിരുന്നു തോന്നുന്നു ഇത്ര തിരക്ക്. ഞങ്ങൾ 3 മണി തൊട്ട് 7 മണി വരെ ക്യൂ നിന്നു. ഇനി ഒരു 4-5 മണിക്കൂർ നിൽക്കണമെന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. ലാസ്റ്റ് തല കറങ്ങാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ ക്യൂ നിറങ്ങി നേരെ ഹോട്ടലിലോട്ട് പോവുക ചെയ്തേ. എന്തായാലും ഇത്തവണ ഞങ്ങൾക്ക് അകത്ത് കയറി തൊഴാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. 2 മണിക്കൂർ കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ ആദ്യം അമ്പലത്തിൻ്റെ നടയിലേക്ക് വന്നു. പുറത്തു നിന്ന് തൊഴുകയും അവിടെ കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ തിരിച്ചു വന്നേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ guruvayoor വരാൻ നിൽക്കുകയാണെങ്കിൽ ശനി ഞായറൊന്നും വരണ്ട, ഇട ദിവസങ്ങളിൽ വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങളങ്ങനെ തിരിച്ചു വരാൻ നേരത്ത് അമ്പലത്തിൻ്റെ അടുത്തുള്ള കടയിലൊക്കെ കയറി ഓരോ സാധനമൊക്കെ വാങ്ങിക്കുവാണ്. ഇത്തോട്ടിനൊരു train വാങ്ങി. ഞങ്ങൾ പിന്നെ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് നല്ല മസാല ദോശയും വടയൊക്കെ വാങ്ങി കഴിക്കുവാണ്. ദോശയുടെ ഒന്നിച്ച് എല്ലായിടത്തെയും പോലെ തന്നെ സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു. അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും പകൽ guruvayoor അമ്പലവും അതിൻ്റെ പരിസരമൊക്കെ ചുറ്റി നടന്ന് കണ്ടിട്ട് ഞങ്ങളിപ്പോൾ ഹോട്ടലിലോട്ട് വന്നു. അവിടെ നിന്നൊരു train വാങ്ങിയത് അത് ഇത്തോട്ടം പൊട്ടിക്കുവാണേ. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു ഉച്ച കഴിയുമ്പോൾ ഇറങ്ങും. എന്നിട്ട് നേരെ guruvayoor ആനക്കോട്ടയിലേക്ക്, അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാമേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങുവാണ്, ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുക. നമ്മൾ ആനേനെയൊക്കെ കണ്ട് നേരെ കിഴക്കമ്പലത്തേക്ക്.